അപ്പോൾ ഇന്ന് ഞാൻ വന്നത് വാട്സപ്പിൽ നമുക്ക് HD ക്വാളിറ്റിയിൽ ഫോട്ടോകൾ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേഷനിലാണ് ഇതുള്ളത്, നമുക്കത് നോക്കാം. അതിനുവേണ്ടി ഞാൻ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാനൊരു ഫ്രണ്ട്സിനിവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. വാട്സപ്പിൽ നമ്മളൊരു ഫോട്ടോ അയക്കാൻ വേണ്ടി ഞാനൊരു ഫ്ലവറോട് വെച്ചേക്കുവാണ്. ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, ഈ ഒരു ഫോട്ടോ എടുത്ത ശേഷം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ HD എന്ന് കാണാൻ സാധിക്കും. ഈ HD click ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴ്ഭാഗത്ത് കാണാൻ സാധിക്കും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, HD quality. ഇതിൽ നമ്മൾ HD select ചെയ്ത് കഴിഞ്ഞാൽ നല്ല HD ക്വാളിറ്റിയിൽ നമുക്ക് ഈ ഫോട്ടോ ഒരു വ്യക്തിക്ക് നമ്മളിവിടെ സെൻഡ് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ HD ക്വാളിറ്റിയിൽ വാട്സപ്പിൽ ഫോട്ടോകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഓരോ ഫോട്ടോ എടുക്കുമ്പോഴും സെപ്പറേറ്റ് ഇങ്ങനെ HD select ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഭാഗമായിട്ട് ഇത് ഡിഫാൾട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. വാട്സപ്പ് എടുത്ത ശേഷം വാട്സപ്പിൻ്റെ 3 ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ Settings കാണാൻ സാധിക്കും. ഈ Settings സെലക്ട് ചെയ്യുക. സെറ്റിങ്സിൽ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, HD quality ഉണ്ട്. ഇതിൽ നിങ്ങൾ HD select ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സേവ് ചെയ്യുക അത്. അപ്പോൾ ഇനി നമ്മൾ ഓരോ പ്രാവശ്യം ഫോട്ടോ എടുക്കുമ്പോൾ HD select ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയിട്ട് നമുക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഞാനിവിടെ ക്യാമറ ഓപ്പൺ ചെയ്യുകയാണ്. നമുക്ക് ഒന്നുകൂടി ഇതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കാം. എടുത്തു, ഉണ്ടല്ലേ? ഇപ്പോൾ ഇവിടെ മുകൾ ഭാഗത്ത് HD select ആയിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഡിഫാൾട്ടായി സെറ്റ് ചെയ്തേക്കുവാണ്. ഇനി നമുക്കിവിടെ സെൻഡ് ചെയ്യാം. കണ്ടില്ലേ, HD quality ഇതുപോലെ നമുക്ക് ഫോട്ടോകൾ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു Settings നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.